അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, എപ്പോഴും പറയും പോലെ ഒരു അമലല്ല ഇന്ന് പറഞ്ഞു തരുന്നത്. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു അമലാണ്. ഈ ഒരു അമല് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരേ ഒറ്റൊരു രാത്രി കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിപ്പിച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനമെങ്കിലും നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഈ ഒരു ദുആയ്ക്ക് ഉത്തരം കിട്ടും, അത് ഉറപ്പാണ്. അത്രക്ക് ശ്രേഷ്ഠമായ, അത്രക്കും മഹത്വമേറിയ ഒരു അമലാണ്. നമുക്ക് എല്ലാവർക്കും ആഗ്രഹങ്ങൾ നിറവേറാനുണ്ടാവും, ചിലർക്ക് ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുണ്ടാവും, അല്ലെങ്കിൽ എന്തുമാവട്ടെ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദ് സാധിപ്പിച്ചെടുക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ, ആവശ്യങ്ങൾ നിറവേറാനുണ്ടെങ്കിൽ പടച്ച റബ്ബിനോട് ഈ രൂപത്തിൽ നിങ്ങൾ ദുആ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഫലം ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് കഴിയും. എങ്കിൽ ഞാൻ ഒന്ന് പറയട്ടെ, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും പടച്ച റബ്ബിൽ നമ്മൾ വിശ്വസിക്കണം. ഞാൻ ഈ അമല് ചെയ്താൽ പടച്ച റബ്ബെൻ്റെ ദുആ സ്വീകരിക്കും, അതുപോലെ ഞാൻ ചൊല്ലുന്നത് പടച്ച റബ്ബ് സ്വീകരിക്കും എന്നൊരു എൻ്റെ ആഗ്രഹം സാധിപ്പിച്ച് കിട്ടും എന്നൊരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു വിശ്വാസം നമ്മുടെ മനസ്സിൽ വേണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളിത് ചൊല്ലേണ്ട സമയം, നിങ്ങൾ ഈ ഒരു അമല് ചെയ്യേണ്ട രൂപം നിങ്ങൾ പാതിരാത്രിയാണ്. പാതിരാത്രി എന്ന് പറയുമ്പോൾ സുബഹയുടെ അല്പസമയം മുമ്പ് തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന ആ ഒരു സമയത്ത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് തഹജ്ജുദിന് മുമ്പായിട്ട് നിർവഹിക്കാം, അല്ലെങ്കിൽ തഹജ്ജുദ് കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ട് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ നാല് റക്കായത്ത് ഹാജത്തിന്റെ നിസ്കാരം നീയത്ത് വെച്ചിട്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്ത് നീയത്ത് വെച്ച് നല്ല മനസ്സോട് കൂടി കിബിലക്ക് മുന്നിട്ടിട്ട് നാല് റക്കായത്ത് ഹാജത്ത് നിസ്കാരം നിസ്കരിക്കുക. ആ ഒരു നിസ്കാരത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആവശ്യം മനസ്സിൽ കൊണ്ടുവരികയും അതുപോലെ ഫാത്തിഹയ്ക്ക് ശേഷം ഓരോ റക്കായത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം നിങ്ങൾ പത്ത് ആയത്ത് കുർസി വീതം ഓതുക. എന്നിട്ട് ആ ഒരു നിസ്കാരം പൂർത്തിയാക്കുക. അപ്പോൾ ആ ഒരു നിസ്കാരം നാല് റക്കായത്ത് കഴിയുമ്പോൾ നാൽപ്പത് ആയത്ത് കുർസി ആവും. അപ്പോൾ ഈ ഒരു നാൽപ്പത് ആയത്ത് കുർസി നിങ്ങൾ ഓതിക്കഴിഞ്ഞിട്ട് ആ ഒരു നിസ്കാരപ്പായലിരുന്നിട്ട് പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയം അള്ളാഹുവിനോട് നമുക്ക് നേരിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു സമയം. ഈ ഒരു സമയത്ത് നമ്മൾ ഇതുപോലൊരു അമല് ചെയ്തിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ പടച്ച റബ്ബ് നമ്മുടെ ആഗ്രഹം ഉറപ്പായിട്ടും സാധിപ്പിച്ച് തരും, ഒരു സംശയവും വേണ്ട.
നിങ്ങൾക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ച് കിട്ടാനാണെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ചെയ്ത് മുടങ്ങാതെ നിങ്ങൾ ഏഴ് ദിവസമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫലം അതിൻ്റെ ഇരട്ടി അത്ഭുതമായിരിക്കും. ഈ ഒരു സമയം നമുക്ക് ഒരുപാട് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. സമയത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഈ ഒരു സമയം എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു സമയം, അതും ആയത്തുൽ കുർസിയാണ് നമ്മൾ ഓതുന്നത്. ആയത്തുൽ കുർസി നാൽപ്പത് വട്ടമാണ് ഓതുന്നത്. അതും ഹാജത്ത് നിസ്കാരത്തിലൂടെ നമ്മൾ ഈ ഒരു പൊലച്ച എന്ന് പറയുന്ന തഹജ്ജുദിന്റെ സമയത്തിലാണ് നമ്മൾ ഓതുന്നത്. അപ്പോൾ ദുആയ്ക്ക് ഉറപ്പായിട്ടും ഉത്തരം കിട്ടും. ഇത് നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ആവശ്യങ്ങൾ നിറവേറാനുള്ളവർക്ക് നിങ്ങൾ കാരണം ഒരു സഹായമായാൽ അവർ ഓതുന്നതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കും കൂടി കിട്ടും. ഇൻഷാ അല്ലാ നമുക്കടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു.